അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലെ ഇതാ എണീറ്റിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. കുറച്ച് ലേറ്റായിട്ടാട്ടോ ഇന്ന് എണീറ്റത്. ഇന്ന് ലീവല്ലേ എല്ലാവർക്കും.
റൂബി എന്ത് ചെയ്യണെന്ന് നോക്കട്ടെ.
അപ്പം ഇന്ന്
റൂബി, റൂബി, റൂബിമാ, ഇതാ നമ്മുടെ റൂബി. ഏ എവിടേക്കാണ് പോണ്? അവിടെ വാൽ തുറന്നിട്ടിരിക്കാണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. മാമു അൻ്റെ, മാമു അൻ്റെ. എൻ്റെ റൂബി കള്ളത്തിയനിട്ടാ ഓടി വന്നിക്കാണ് ഇപ്പോൾ. റൂബിമാ, മാമു വേണ്ട, വാ മാമു വരെ വാ, ഓടിയാ. നോക്ക്, വാൽ തുറക്കാൻ നോക്ക്. വാ, നടക്ക് നടക്ക്, മാമ വരാ. ഓടി ഓടി, മാമ വരെ, നടക്ക് നടക്ക്, വാ നടക്ക്.
അങ്ങനെ റൂബിനെ ഇവിടെ കേട്ടോ കെട്ടിയിട്ട് അവനെ ഈ ഇവിടെ ഈ ഏരിയയിലാണ് അവനെ കെട്ടിയിട്ട് രാത്രി ഞങ്ങൾ കിടന്ന് കിടന്നുറങ്ങുക. ഉള്ളിൽ വിട്ട് അങ്ങനെ എല്ലാവിടെയും കയറി കയറുകയാണ്, ഇങ്ങനെ മേലെ ചാടുക, അതൊക്കെ എന്തെങ്കിലുമൊക്കെ പൊട്ടിക്കില്ലേ വെച്ചിട്ട് ഞങ്ങളിത് അവിടെ കേട്ടോ കെട്ടിയിടാറ്. അപ്പോൾ രാവിലെ എണീറ്റ് ഇതാ അവനക്ക് ഭയങ്കര വിശപ്പായിരിക്കും രാവിലെ രാവിലെ എണീക്കുമ്പോൾ. അപ്പോൾ ഫുഡിന് വേണ്ടിയിട്ട് ഇങ്ങനെ എൻ്റെ പിന്നാലെ നടക്കും കേട്ടോ. അപ്പം ഞാൻ രാവിലെ വന്നിട്ട് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അവന് അപ്പിയിട്ടിട്ടുണ്ടാവും, പിന്നെ ഒക്കെ മണ്ണൊക്കെ ഇങ്ങനെ മാന്തിയിട്ട് എല്ലാം ഇവിടെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അപ്പിനെയൊക്കെ കൊണ്ടുപോയി കളഞ്ഞ് അതൊക്കെ കഴുകി വെച്ച് പിന്നെ അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ട് പിന്നെ ചവിട്ടിയൊക്കെ ഇട്ട് പിന്നെ അവനക്ക് വെള്ളത്തിൻ്റെ ആ പാത്രമൊക്കെ കഴുകി അതിലൊക്കെ രോമം ഉണ്ടാവും, അപ്പോൾ അതൊക്കെ കഴുകി വേറെ പുതിയ വെള്ളം വെച്ച് കൊടുക്കും. പിന്നെ അവനക്ക് ഫുഡ് ഫുഡിന് വേണ്ടി ഇങ്ങനെ ഇതാക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ലാസ്റ്റ് ഫുഡും കൊടുത്തിട്ട് അവനെ ഒതുക്കിയിരുത്തും കേട്ടോ. അവിടെ ഫസ്റ്റ് പരിപാടി റൂബിനെ ഒതുക്കിയിരുത്തും. പിന്നെയാണ് രണ്ടാമതാണ് എൻ്റെ റിനു. റിനുവിന് അവനക്കും വിശക്കും രാവിലെ എണീറ്റിരും. പിന്നെ അവനക്ക് ഞാൻ പാൽ ചായ ഉണ്ടാക്കി. പിന്നെ ഇവൻ്റെ കാര്യം നോക്കിയിട്ട് പിന്നെ ഞാൻ പോയി പല്ല് തേക്കലും എൻ്റെ കാര്യമൊക്കെ ചെയ്തിട്ട് വന്നിട്ടാണ് പിന്നെ റൂബിൻ്റെ അല്ല റിനുവിൻ്റെ കാര്യം നോക്കുക. പിന്നെ റിനുവിന് പാൽ ചായ ഉണ്ടാക്കിയിട്ട് പിന്നെ എനിക്കും ചായയൊക്കെ വെച്ച് പിന്നെ റിനുവിന് പാൽ ചായയും റസ്കോ അല്ലെങ്കിൽ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലും അവനക്ക് കൊടുത്തിട്ട് അവനെയും ഒതുക്കിയിരുത്തും കേട്ടോ. അവനെയും അവൻ്റെ പണിയും കഴിഞ്ഞ് റൂബിൻ്റെയും റിനുവിൻ്റെയും കാര്യം നോക്കും കേട്ടോ. പിന്നെയാണ് നമ്മുടെ അടുക്കളയത്തെ പണികൾ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുക്കളയത്തെ പണി ചെയ്യുമ്പോൾ എൻ്റെ റൂബി ഇങ്ങനെ ഇരിക്കും കേട്ടോ, അവിടെ ഇങ്ങനെ എന്നെ നോക്കിയിട്ടിരിക്കും. അപ്പോൾ ഞാൻ അവനോട് ഇങ്ങനെ സംസാരിച്ചിട്ട് ഓരോ പണികളും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ നാഷ്ടപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അങ്ങനെ കല്യാണത്തിന് ഇറങ്ങി പോകാൻ വേണ്ടി ഇറങ്ങി ഇറങ്ങുമ്പോഴാണ് വഴിയിൽ ഇതിങ്ങനെ വണ്ടികൾ കണ്ടത് കേട്ടോ. അപ്പോൾ റിനുവിൻ്റെ ഓർമ്മ വന്ന്, അപ്പോൾ റിനുവിനെ വീട്ടിലാക്കിയിട്ടല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ റിനുവിനെ ഞങ്ങൾ വരുമ്പോൾ ജെ സി ബി വാങ്ങിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞാണ്. പിന്നെ അവിടെ നിന്ന് ഒരു ജെ സി ബി മേടിച്ചു കേട്ടോ. പിന്നെ കല്യാണത്തിന് പോയി തിരിച്ച് വരുമ്പോഴാണ് കുറേ നാളായി മൺചട്ടി വാങ്ങണം വാങ്ങണം പോകുമ്പോൾ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വരുമ്പോൾ കട അടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് മൺചട്ടി വാങ്ങിച്ചു കേട്ടോ. വാങ്ങിച്ചിട്ട് പിന്നെ അങ്ങനെ നേരെ അട്ടപ്പള്ളം എത്തി. അട്ടപ്പള്ളത്ത് നിന്ന് അഷികാക്ക് ചായ കുടിക്കണം എന്നായി. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ ഗോകുല ബേക്കറി പോയി ചായ ചായ ഓർഡർ ചെയ്ത്. അപ്പോൾ അവിടെ നിന്ന് മുട്ടക്കാളാൻ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ട് അതൊരു പ്ലേറ്റ് മേടിച്ചിട്ട് ഞങ്ങൾ റിസപ്ഷന് കഴിച്ചിട്ടൊക്കെയാണ് ഇറങ്ങിയത്. അഷികാക്ക് ചായ കുടിക്കണം പറഞ്ഞപ്പോൾ പിന്നെ അവിടെ കയറി. അപ്പോൾ മുട്ടക്കാളാനും മേടിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയി. റെനു കണ്ടത് എവിടെ വണ്ടിയെന്നാണ് ചോദിച്ചിട്ടാണ്. പിന്നെ അതെടുത്തോട്ട് പോയി ഭയങ്കര സന്തോഷമായി. പിന്നെ അതൊക്കെ കുറേ ഉരുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിച്ച് അങ്ങനെ അവൻ കളിച്ചിരുന്നു കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്നെ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.